ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് കുക്കിംഗ് വ്ളോഗ് ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് സുഖിയനാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ മോദകം എന്ന് പറയും. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ വിധമൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ. ഇതിനാവശ്യമായത് തേങ്ങ, പഞ്ചസാര, പയറ്, ഏലക്ക. ഏലക്ക ചതച്ചാണ് എടുക്കേണ്ടത്. ഇത് ഇത് ഏലക്ക ഇതിലോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ലപോലെ കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. ഞാൻ എത്ര ഉരുള ഉണ്ടാക്കിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഉരുള ഉണ്ടാക്കി മാറ്റി വെച്ച ശേഷം നമുക്കിതിന് ആവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. അതിന് മൈദ, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, വെള്ളം എന്നിവ ചേർത്താണ് മിക്സ് ചെയ്ത് നല്ലൊരു ദോശമാവിൻ്റെ പരുവത്തിന് മിക്സ് ചെയ്തെടുക്കണം. മോനാണ് വെള്ളം ഒഴിച്ച് തരുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് ഒരു കട്ട പോലും കെട്ടാതെ നല്ല പോലെ നല്ല ശക്തി ഉപയോഗിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ മാവിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് മുക്കി പൊരിക്കാൻ ആവശ്യമായ എണ്ണ ചൂടാക്കാം. ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് ഗ്യാസ് എത്തിച്ച് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച ശേഷം ഞാൻ മാവ് ടേസ്റ്റ് ചെയ്തപ്പോൾ പഞ്ചസാര കുറവായിരുന്നു. അങ്ങനെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരെണ്ണം ഒരു സുഖിയൻ ഇട്ട് നോക്കാം, ഇത് പൊടിയുമോ എന്നറിയത്തില്ല. അങ്ങനെ ഇട്ട് നോക്കി, പക്ഷെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടുത്ത് സെക്കൻഡ് ടൈമാണ് ഇടുന്നത്. അതിൽ ഞാൻ മൂന്നെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. പക്ഷെ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല, പൊട്ടിപ്പോയിട്ടില്ല, കിട്ടിയിട്ടുണ്ട് പെർഫെക്റ്റ് ആയിട്ട്. അങ്ങനെ നമ്മൾ മൂന്നെണ്ണവും പൊരിച്ചെടുത്തു. നമ്മൾ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കട്ടൻ ചായയും കൂടെ ഇടാം അപ്പുറത്ത് വെച്ചു. അങ്ങനെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിക്കാം, ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ് മോനാണ്. മോൻ കഴിച്ചു. ഞാൻ പറഞ്ഞു കഴിച്ചിട്ട് കൊള്ളൂലെങ്കിലും നല്ലതൊന്ന് പറയണേന്ന്. പക്ഷെ നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.